Palakkad CCTVയിൽ വോട്ട് അഭ്യർത്ഥിച്ച ഇടതുമുന്നണി പ്രവർത്തകർ. രസകരമായ സംഭവം മണ്ണാർക്കാട് കോട്ടൂപാടത്താണ് നടന്നത്. LDF സ്ഥാനാർത്ഥി ഫസീല നസീമിന് വോട്ട് അഭ്യർത്ഥിച്ചായിരുന്നു LDF പ്രവർത്തകർ എത്തിയത്.
നാടെങ്ങും തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ്. വീട് കയറിയുള്ള പ്രവർത്തനത്തിനിടയിൽ പ്രവാസിയുടെ വീട്ടിലെത്തി. സ്ഥലത്താളില്ലെന്നറിയാം. ആകെയുള്ളത് CCTV. ഒട്ടും മടിച്ചില്ല. CCTV നോക്കിയങ്ങ് വോട്ട് അഭ്യർത്ഥിച്ചു.
പിന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം കേട്ടോ.
ചിഹ്നം കാണിച്ചും പറഞ്ഞുമൊക്കെയാണ് വോട്ട് അഭ്യർത്ഥിച്ചത്. Mannarkkad Kottoopadam പഞ്ചായത്തിലെ രണ്ടാം വാർഡ് LDF സ്ഥാനാർത്ഥി ഫസീല നസീമിന്റെ പ്രചാരണമാണ് വ്യത്യസ്തമായത്.
വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീട്ടില് പിന്നെ നമ്മൾ വോട്ടഭ്യർത്ഥനയായിട്ട് പോയപ്പം ആ വീട്ടിൽ ആരും ഇല്ലാത്ത സമയമായിരുന്നു. പിന്നെ ആള് പ്രവാസിയാണ്. ഞങ്ങളങ്ങനെ സുഹൃത്ത് ബന്ധത്തിൽ അങ്ങനെ ഒരു വോട്ടഭ്യർത്ഥന നടത്തി.
വോട്ടഭ്യർത്ഥന സമൂഹമാധ്യമങ്ങളിൽ വൈറലായതിന്റെ ആവേശത്തിലാണ് പ്രവർത്തകരും.
അത് ഞങ്ങളുടെ നാട്ടിലെ ഈ വോട്ട് അഭ്യർത്ഥനമായിട്ട് എല്ലാ വീടുകളിലും കയറി ഇറങ്ങിയിരുന്നു ഞങ്ങള് ഒരു പറ്റം യുവാക്കളും ഞങ്ങളുടെ സ്ഥാനാർത്ഥിയും. അപ്പോൾ അതുവരെ നമ്മുടെ ഒരു ഉറ്റ സുഹൃത്തിന്റെ ആള് പ്രവാസിയായിരുന്നു. ആ വീട്ടിലേക്ക് പിന്നെ ചെന്നപ്പോൾ പിന്നെ CCTV മാത്രമായിരുന്നു ആശ്രയം. അപ്പോൾ ജസ്റ്റ് ആ CCTVയിൽ നോക്കിയിട്ട് ആ സുഹൃത്ത് ബന്ധം വെച്ചിട്ടുള്ള ഒരു വോട്ടഭ്യർത്ഥനയാണ് അവനോട് നടത്തിയത്.
ദീപാ ഷിൻഡോയാണ് UDF സ്ഥാനാർത്ഥി. News Malayalam, Palakkad.